Supersonic
കോൺസ്റ്റബിൾസിനോട് വരാൻ പറ. നിങ്ങൾ മുന്നോട്ട് വാ. Dharman, stop.
Sir.
Get position. Shoot. Now kick him. Fall. മറിഞ്ഞിടുന്നു. ഈ പൊസിഷനിൽ ഷൂട്ട് ചെയ്യ്.
ഒരു കമ്പനിക്ക് വേണ്ടി കൂടെ ഡാൻസ് ചെയ്തപ്പോ യാതൊരു മര്യാദയില്ലാതെ എന്നോട് കുതിരെ കുളിപ്പിക്കാൻ പറഞ്ഞു.
സാർ, നിങ്ങളല്ലേ കമ്മീഷണർ വീരബാബു?
ഇത് റെസ്പെക്ട്. കമ്മീഷണറാ? നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഞാൻ വലിയ സി അല്ല.
ആ, JC.
അല്ല, അതിലും താഴെ.
AC. ആ, DC.
സാധാരണ PC.
I C.
ആ, അതൊക്കെ ഇരിക്കട്ടെ, തനിക്കിപ്പോ എന്താ വേണ്ടേ?
ആ, ദൊരയെ കാണാൻ വന്നതാ.
ഏത് ദൊരയെ?
DC ദൊരസിംഗമാവൻ ഇവിടെയല്ലേ ജോലി ചെയ്യുന്നത്?
എന്ത് വർത്താനായി പറയുന്നത്? എന്റെ സാറിനെ അവനെന്ന് വിളിക്കാൻ നീ ആരാ?
We are friends. ഞങ്ങൾ അങ്ങനെയാ സംസാരിക്കാറുള്ളത്.
സാറേ, സാറിന്റെ ഫ്രണ്ട് വന്നിട്ടുണ്ട്.
ഇവളെപ്പോഴാണോ സാറിന് ഫ്രണ്ടായത്?
അന്ന് ഓട്ടോഗ്രാഫ് വാങ്ങിയില്ലേ, അതോടെ ഫ്രണ്ടായി.
അത് പണ്ട്. ഓട്ടോഗ്രാഫ്.
ഓട്ടോഗ്രാഫ് വാങ്ങിയ ഫ്രണ്ടാവോ?
അതെ, ആൻഡ് ഫോട്ടോഗ്രാഫ് എടുത്ത ക്ലോസ് ഫ്രണ്ട്സ്.
നീ എന്തിനാ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരുന്നത്?
പിന്നെ എപ്പോഴൊക്കെയാ വരണ്ടേ സാർ?
നിനക്കെന്താ വേണ്ടത്?
സാർ, നിങ്ങളെപ്പോലെ ധൈര്യമുള്ള പോലീസ് ഓഫീസറിനെ എനിക്ക് ഒരുപാട് ഇഷ്ടമാ. അതുകൊണ്ടാ ഫ്രണ്ടായത്.
ഈ ഫ്രണ്ട്ഷിപ്പൊന്നും ശരിയാവില്ല. എൻ്റെ കല്യാണം കഴിഞ്ഞതാ.
അത് പിന്നെ ഡിവോഴ്സ് ആയില്ലേ?
അല്ല, ഇതൊക്കെ ആരാ നിന്നോട് പറഞ്ഞത്?
ആണുങ്ങളെ ചൂണ്ടിക്കാണിക്കാൻ പാടില്ല, പെണ്ണുങ്ങളെ കൂട്ടിക്കൊടുക്കാൻ പാടില്ല എന്ന് എന്റെ മുത്തശ്ശൻ പറഞ്ഞിട്ടുണ്ട്.
അയ്യോ, ഞാൻ ഒന്നും പറഞ്ഞിട്ട്.
നിർത്തണേ ഒന്ന് തരിഞ്ഞാൻ. നീ എന്തിനാ ഇങ്ങനെ സംസാരിക്കുന്നത്? പ്രായത്തിനൊത്തുള്ള സംസാരമാണോ?
Sorry sir, sorry.
Out.
I think you are in a bad mood. It's my bad. I see you next time.
ഡോ പോത്തെ, ഫ്രണ്ടാണെന്ന് പറഞ്ഞവനെ അകത്തേക്ക് വിളിച്ചോണ്ടിരാ.
എന്താ സാർ? Yes sir. ആണുങ്ങൾ സൊറ പറയില്ലെന്നും പെണ്ണുങ്ങൾ നുണ പറയില്ലെന്നും എന്റെ മുത്തശ്ശി എന്നെ പഠിപ്പിച്ചിട്ടുണ്ട് സാർ.
എവിടെയോ എന്റെ മുത്തശ്ശി?
അപ്പർ ബർത്തിലാണ് സാർ.
Get out.
അയ്യോ,
എല്ലാവരുടെ മുമ്പിൽ നിന്ന് ഫ്രണ്ടെന്ന് പറയാനുള്ള നാണവാ.
ആണോ?
പക്ഷെ എനിക്ക് നാണം, മാനം, രോഷം, ദുഃഖം, ദോഷം അങ്ങനത്തെ ഒന്നും തന്നെയില്ല.
എനിക്കും ഈ നാണവും മാനവും ദുഃഖവും രോഷവും ഒന്നുമില്ല.
High five.
Hi. ആ പോണ വഴിക്ക് എന്നെ കോടതിയിൽ ഇറക്കി വിട്ടേക്ക്.
Yes,
I'm Kavya from India Cycles.
പറയ്.
ഞങ്ങളുടെ ഓഫീസിൽ സൈൻ ചെയ്ത രണ്ട് ചെക്ക് ലീഫ് ഇപ്പോൾ കാണുന്നില്ല. അത് ഫില്ല് ചെയ്തിട്ടുമില്ല.
ഫില്ല് ചെയ്യാത്ത ചെക്ക് സൈൻ ചെയ്യുന്നത് തെറ്റാണെന്നറിയില്ലേ?
തെറ്റാണെന്നറിയാം, but we do for emergency purposes.
ആദ്യം ചെക്ക് ബ്ലോക്ക് ചെയ്യാൻ പറ. സുബു, ഇവരുടെ ഓഫീസിലെല്ലാവരും വിളിച്ച് അന്വേഷിക്ക്.
സർ.
അതിനു മുമ്പ് നന്നായിട്ടൊന്ന് തിരയാൻ പറ.
Okay sir.
ഇത് നഷ്ടപ്പെട്ട മാതിരി തോന്നുന്നില്ല, നഷ്ടപ്പെടുത്തിയെന്നാ തോന്നുന്നേ. Okay.
Okay sir.
Sir, അകത്തെ കടക്കാരെ കുറിച്ച് ഒരു കംപ്ലൈന്റ് ഉണ്ട് സാർ.
എന്താ?
അത് കാപ്പിയിൽ കഞ്ചാവ് കലക്കുന്നുണ്ടെന്ന്, ഐസ്ക്രീമിൽ മുഴുവനും മയക്കുമരുന്നാണെന്ന്.
വാ, എങ്ങനെയുണ്ടെന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
സാർ,
വീര, സാർ എവിടെയാ ഉള്ളത്?
CMR മോളില്.
അല്ല, നമ്മുടെ അബി എവിടെ പോയി?
എവിടെ? സാർ, സാർ, റെഡിയുടെ ആൾക്കാരെ ഒരു കൊച്ചിനെ തട്ടിക്കൊണ്ട് പോയി.
അബി,
അബി, അബി, എന്റെ കുഞ്ഞ്, എന്റെ കുഞ്ഞിനെ ഇങ്ങ് തന്നിട്ട് പോടാ.
അബി, അബി,
എടാ, എന്റെ കുഞ്ഞിനെ തരാൻ, എന്റെ കുഞ്ഞിനെ ഇങ്ങ് തരാൻ.
എടോ നിക്കടോ.
കസ്റ്റംസ് ഓഫീസർക്ക് എന്താ നാല് കൈയുണ്ടോ? കണ്ടെയ്നർ പിടിച്ചു വെച്ചിട്ട് വിടാൻ പറ്റില്ലെന്ന് പറഞ്ഞോ? മര്യാദയ്ക്ക് ഈ പേപ്പറിൽ ഒപ്പിട്ട് തന്നോ?
ഞാൻ ഒപ്പിട്ട് തരില്ല.
നീ ഇവിടെ നിൽക്ക്, കണ്ടോ,
എന്റെ കുഞ്ഞിനെ വെച്ച് എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യാ.
ഓസ്ട്രേലിയയിൽ നിന്ന് വന്ന കണ്ടെയ്നറാ, അതും റെഡ്ഡിയുടെ കണ്ടെയ്നർ, അത് വിടാൻ പറ്റില്ലെന്നോ?
സൈൻ ചെയ്ത് കൊടുത്തേക്ക്.
അത് പറയാൻ നിങ്ങൾക്കെന്താ അധികാരം?
ഏയ് Veeru.
Deputy commissioner of police.
Police ഓഫീസറായിട്ട് ഇരുന്നിട്ട് ഇയാളെ സപ്പോർട്ട് ചെയ്യാ?
റെഡ്ഡിയുടെ കണ്ടെയ്നർ തടയാനുള്ള ധൈര്യം വൈശാഖിൽ ആർക്കും ഉണ്ടാവില്ല.
മോളെ അബി, അല്ല, എന്താ ഇവിടെ നടക്കുന്നേ?
ആ കണ്ടെയ്നറിൽ എന്താണെന്ന് അറിയാതെ ഞാൻ ഒപ്പിട്ട് തരില്ല സാർ.
എന്റെ മോള്.
നീ അത് ഒപ്പിട്ട് തരില്ലല്ലേ?
നീ ഒപ്പിട്ട് തന്നില്ലെങ്കിൽ കഴുത്തിൽ പിടിച്ചിരിക്കുന്ന കൈ ഒരു അരച്ചാൺ താഴോട്ട് ഇറക്കി പിടിക്കട്ടെ.
സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കണ്ടില്ലേ? ഒരു പെണ്ണിന്റെ ദേഹത്ത് കൈവെക്കുന്ന തെറ്റാണെന്ന് അറിയില്ലടാ നിനക്ക്. അമ്മ, ചേട്ടത്തി, ഭാര്യ, മകളെ ഇവരല്ലാതെ ബാക്കി എല്ലാ പെണ്ണുങ്ങളോടും മോശമായിട്ട് പെരുമാറാമെന്നാണോടാ? നിങ്ങൾ പൊയ്ക്കോ, പോവാൻ.
വിടരുതവനെ.
പോലീസിന്റെ ദേഹത്ത് കൈവെക്കുന്നോടാ? അത്രയും ധൈര്യം നിനക്ക്?
തനനനനനനനന.